ഗൈസ്, അതിശയം അതിശയം നിറഞ്ഞ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ മൊത്തം. ഇത് ആലപ്പുഴയാണേ. ആലപ്പുഴ എന്ന് പറയുന്നതിന് അറിയാം, ഇവിടുത്തെ റോഡിൻ്റെ രണ്ട് സൈഡുകളിലും പുഴകളാണ്, നിറയെ പുഴകളാണ്. അപ്പോൾ ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം ചെറിയ സബ് റോഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന വഴികളാണേ. അപ്പം ആ ഒരു വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എതിരെ ഒരു വണ്ടി വന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയണമെന്നുണ്ട്. അമ്മാതിരി ചെറിയ വഴികളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അതൊക്കെ സർവ്വസാധാരണം. ഞാൻ സത്യം ഫസ്റ്റ് ടൈമാണ് ഈ ആലപ്പുഴയിൽ വന്നത്.
ഇത്രയും കാലം അവര്
അപ്പോൾ എനിക്ക് ആ ഒരു കാഴ്ച നേരിട്ട് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
താമസവും എല്ലാം കൂടെ കൊടുത്തോണ്ടിരുന്നത്,
പക്ഷേ ആ ആഗ്രഹം സാധിച്ചു കിട്ടി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുന്നിലേക്ക് മറ്റൊരു വണ്ടി വന്നു.
എല്ലാം കൂടെ അല്ലേ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം ഫുഡും താമസവും കൊടുത്തിട്ട് ഞാൻ ഇന്നലെ ചോദിച്ചു, പിന്നെയും പൈസ ഞാൻ തരണമെന്ന് പറഞ്ഞാൽ എന്താ നിനക്കത് ഉണ്ടാക്കാൻ പറ്റിയല്ലേ, പിന്നെ നീ എന്താ സ്റ്റാർട്ട് ചെയ്തത്?
കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അത് കാണണം നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഈ ഒരു റോഡ് കൂടെ കുറച്ച് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം സബ് റോഡിലൂടെ കയറുകയാണ്. അപ്പം കൂടുതലായിട്ട് അങ്ങനെയുള്ള വഴികളാണേ നമുക്കതുകൂടെ കണ്ടില്ലേ, രണ്ട് സൈഡും പുഴയാണ്.
നീ ആ ഫുഡും അക്കോമഡേഷൻ ഞാൻ ഏറ്റെടുത്തു. അപ്പൊ ഇനി ഫീസ് മാത്രമേ ഉള്ളൂ.
ഇതാണ് ആലപ്പുഴ അല്ലേ?
ഇതും ഇല്ലാതായി പോയെങ്കിൽ പിന്നെ നീ എങ്ങനെ പഠിക്കാതെ
കൊള്ളാം കേട്ടോ, സംഭവമൊക്കെ വെറൈറ്റിയാണ്. ഒരുപാട് കൗതുകം നിറഞ്ഞ കാഴ്ചകളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയൊരു ആവശ്യമായിട്ട് വന്നതാണ്.
പരീക്ഷ ഫീസ് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പരീക്ഷയ്ക്കുള്ള ഫീസ് മാത്രമായിരിക്കും, ഇതല്ലല്ലോ.
എൻ്റെ അല്ല, നമുക്കൊരു അഡ്വക്കേറ്റ് സാറിൻ്റെ ചെറിയൊരു ആവശ്യം, ഒരു സാമ്പത്തിക ഇടപെടമായിട്ട് ഒരു രഹസ്യ ക്യാമറ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ക്യാമറ സെറ്റ് ചെയ്യാനല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
എല്ലാം കൂടെ പിള്ളേർക്ക് കൊണ്ടൊന്നും പറ്റിയെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു.
അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണ്ടേ?
ഇതൊക്കെ ആവശ്യം കൂടിയാണ് കാര്യം എനിക്ക്
ചെറിയ രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന ഇതിലൊക്കെ ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ള യാത്ര. അപ്പോൾ നമ്മുടെ ആ ഒരു വഴിയാണ് ഇത്. അപ്പുറത്തും പുഴയാണ്, ഇപ്പുറത്തും പുഴയാണേ. അപ്പോൾ ഇതാണ് ഒരു ചെറിയ വഴിയാണ്, ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു വഴിയാണ് ഇത്. അപ്പോൾ എതിരെ ഒരു വണ്ടി വന്നാൽ എങ്ങനെ ഇരിക്കും? നമ്മൾ ഇത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടൊക്കെ ഇങ്ങനെ പതുക്കെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് ടയർ ഒന്ന് അങ്ങോട്ട് തെറ്റിക്കഴിഞ്ഞാൽ ഒരു സൈഡ് പുഴയാണ്, അപ്പുറ സൈഡ് കുറച്ച് മാറിയാണ്. കണ്ടില്ലേ, സൂം ചെയ്ത് കാണിച്ചു തരാം. കുറച്ച് അകലെ ഉണ്ട്, എന്നാലും തൊട്ടടുത്ത് തന്നെയാണ് പുഴ ഉള്ളത്.
നമുക്കൊരു കളിയില്ല, അത് അവനോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്.
അങ്ങനെ നമ്മൾ വളവൊക്കെ വളഞ്ഞ് അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് കുറച്ചകലെ ഒരു വണ്ടി നമ്മളെ കണ്ടപ്പോൾ ആ വണ്ടി അവിടെ നിർത്തി. ഇനി രണ്ടുപേർക്കും വേണ്ടെന്ന് പറഞ്ഞാൽ പാസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കത്തുള്ളൂ. നമ്മൾ കുറച്ച് റിവേഴ്സൊക്കെ എടുക്കേണ്ടി വന്നു. കണ്ടില്ലേ, ആ ഒരു വഴിയിലും കണ്ടില്ലേ റിവേഴ്സ് എടുക്കേണ്ടി വന്നു നമ്മൾ. ഇത് ഇന്നോവയാണേ, അത്രമാത്രം വലിപ്പമുള്ള വണ്ടിയാണ്. നമ്മൾ വണ്ടി കണ്ടപ്പോൾ അവിടെ അങ്ങനെ അങ്ങനെ നിർത്തിയിട്ടിരിക്കണം ആ സൈഡിൽ. നമ്മളൊരു ദിശ കണ്ട് റിവേഴ്സ് എടുത്ത് കുറച്ച് സ്പേസ് കണ്ടെത്തിയപ്പോൾ അവരെ വിളിച്ചപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടെൻഷനിലാണ്, ഒരു ടയറിൽ തെന്നിയാൽ മതി അങ്ങോട്ട് പോകും. ഈ ജസ്റ്റ് ആ സൈഡ് ഒരു വീടുള്ളതുകൊണ്ട് അവരെ ആ വീട്ടിലോട്ട് ഒന്ന് ചായ്ക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ.
പറ്റിയാൽ
കുറച്ച് റിസ്ക് തന്നെയാണ് പരിപാടി. കണ്ടില്ല, ആ ഒരു വീടിൻ്റെ ആ ഫ്രണ്ടിലോട്ട് ഇച്ചിരി പോലെ ഇറക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ വളച്ചൊടിച്ചങ്ങ് എടുക്കാൻ പറ്റത്തില്ല.
Okay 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 okay, പോട്ടെ പോട്ടെ.
just ഒന്ന് അവരൊന്ന് കയറ്റി നമ്മൾ ആ സൈഡ് പിടിച്ച് അപ്പുറത്തോട്ട് പോവുക. കണ്ടേ, കുറച്ച് റിസ്ക്കൊക്കെയുള്ള പരിപാടിയാണ്. ആ വീടുള്ളതുകൊണ്ട് പെട്ടെന്ന് പരിപാടി തീരുന്നു.
ഇത് കടമായിരുന്നു.
ഇല്ലെങ്കിൽ നമ്മളിവിടെ കിടന്ന് ഇക്ഷ ഇന്ന ഇന്ന എന്നൊക്കെ പറയില്ലേ, അതേപോലെ വരഞ്ഞ് വരഞ്ഞിരിക്കാൻ പറ്റിയ ചെവരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ ഏകദേശം നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് കേട്ടാ.
അവിടെ ആ ഗേറ്റ് കാണുന്നില്ലേ?
റൈറ്റ് സൈഡിലാണോ?
ഇതാണ് ആലപ്പുഴ.
ഓ, കിയ കിടക്കുന്നത്.
കൊള്ളാല്ലേ, നല്ല മനോഹരമായ ഒരു പ്ലേസാണ്.
ഫോൺ എടുത്ത
ഇവിടെ ലെഫ്റ്റ്.
നമ്മളെ ഒരു ആവശ്യത്തിനാണ് കൊണ്ടുവന്നത് ഗൈസ്, ഒരു വീഡിയോ എടുക്കുക എന്നുള്ള ആവശ്യത്തിന്. പക്ഷേ ഞാൻ വന്ന ജോലി വളരെ കൃത്യമായിട്ട് ചെയ്യാനാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ രഹസ്യമായിട്ടെടുത്ത വീഡിയോ ആണ്, നിങ്ങളൊന്ന് കാണിച്ചാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്. എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് രഹസ്യമായിട്ടൊക്കെ എടുത്തതല്ലേ, നിങ്ങളുടെ കണ്ടിരിക്ക്. കൊള്ളാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊള്ളാമെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ, വളരെ സന്തോഷം. സംഭവം പൊളി കേട്ടാ, കീടിലം വ്യൂവും കീടിലം സ്പേസും. ഇത് ചെമ്മീൻ വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെമ്മീൻ കൃഷി. വാവ്, പൊളി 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 പൊളി. വീട് വൻ മനോഹരം, വൻ സെറ്റിട്ട് പോലെ ഉണ്ട് കേട്ടോ. ഒരു ഫിലിം സെറ്റിട്ട് പോലത്തെ ഒരു അന്തരീക്ഷമാണ് ഇവിടെ കാണുന്നത്. പൊളി.
ഇപ്പൊ അവൻ പറയുന്നത് അവൻ ആദ്യം എന്നോട് പറഞ്ഞു അനിൽ തോമസ് പറയുന്നത്. അപ്പോൾ അനിൽ തോമസ് പറയുന്നത് നീ ആരെ ഈ അനിൽ തോമസ് എന്ന് ഇവനോട് ഞാൻ ചോദിച്ചു. കാരണം ഇവനങ്ങനെ വിളിക്കാനും കൊണ്ട് ഇവനോട് അവിടെ കൂലി കളിക്കാനൊക്കെ നടക്കുന്നതാണ്. ആരും ഈ അനിൽ തോമസ്?
അല്ല, അവനത് ക്ലിയർ ചെയ്തായിരുന്നല്ലോ അവിടെ വെച്ച്.
ആ
നല്ല ക്ലിയർ ചെയ്തായിരുന്നല്ലോ.
ആ
നമുക്ക് അവനുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല.
അവൻ പറയുന്നത് ഇവിടെ ജോഷിയില്ലേ, ജോഷിയുടെ പണിക്കാരനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്ന്.
അതെങ്ങനെ ജോഷിയുടെ പണിക്കാരൻ ഇവിടെ വരുന്നത്?
ആ അവന് ജോഷി
അവിടെ പണിക്കായിരിക്കും, അവിടെ
എന്ത് പറഞ്ഞാലും ഇപ്പം നമുക്ക് അവനെ വേണമെന്നില്ല. ഇനിയിപ്പം അവിടെ ഞാൻ ഇതിനെ സംബന്ധിച്ചൊരു പെറ്റീഷൻ കൊണ്ട് കൊടുക്കാം എവിടെ ഇവരുടെ പാടശേഖര സമിതി അവിടെ കൊണ്ട് കൊടുത്തേച്ച് ഇവന് ഇവൻ തൂമ്പ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ല.
ഒഴിവാക്കാൻ
അതുകൊണ്ട് ഇനി ആ കോൺട്രാക്റ്റില്ല അവൻ്റെ 50 രൂപ ഇല്ല, അവന് കൃഷി ചെയ്തേ പറ്റുള്ളൂ. ഇവൻ കൃഷി ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ജയപ്രകാശിന് സൈഡ് ചെയ്യാൻ അവന് നിലം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
സൈഡ് ചെയ്യും.
ഇത് ഇവർ തമ്മിലുള്ളൊരു ധാരണയാണ്. അതെനിക്ക് വേറെ ആളെന്നെ പറഞ്ഞ് അറിയിച്ചു.
പിന്നെ ആ വീടിൻ്റെ പരിസരം ഗൈസ് ഒരു രക്ഷയില്ല, വൺ സെറ്റ് കേട്ടാ. വീടിൻ്റെ നാല് സൈഡും പുഴയാണ്.
കണ്ടില്ലേ, ഇരിക്കാൻ പറ്റിയ ഒരു പ്ലേസ്, ചായയെല്ലാം കുടിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ്.
വെള്ളം നമ്മൾ
ഇതാ നോക്കിയാണ് കാല് കഴുകാൻ. ഇത് മീൻ പിടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവരുടെ മീൻ പിടുത്തം ഇതുവഴിയാണ്. ദാ ഇതിലൊക്കെയാണ്, ഇതിൽ കൂടാണ്, മീൻ കൂട്. നമ്മളവിടെ എലിപ്പെട്ടി എന്ന് പറയും. ഇവിടെ ഇത് മീൻ കൂടാണ്. മീൻ കൂടുമ്പം തനിയെ അടയുമായിരിക്കും. എന്തോ ഒരു സംഭവം ഇതിലുണ്ട്, എന്താണെന്ന് ഇവിടെ ഉള്ളവർക്ക് അറിയാവൂ. ഞണ്ടാണോ മീനാണോ എന്തായാലും ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇവിടെ നിന്ന് പോകുമ്പോൾ ഇതെല്ലാം പഠിക്കണം. നല്ലൊരു സെറ്റ് കേട്ടോ, സൂപ്പർ സെറ്റ്, സൂപ്പർ വൈബ്, ഒരു രക്ഷയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. സായാഹ്നങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് അയവർക്കാം പറ്റിയ ഒരു ടേബിൾ, കിടക്കാം, ഇരിക്കാം, വേണമെങ്കിൽ ഇവിടുന്ന് ഓടി വന്നൊരു ചാട്ടമൊക്കെ ചാടാം പറ്റിയ ഒരു പ്ലേസ്. പ്രകൃതി മനോഹരമായ ഒരു സ്ഥലം. വാവ്. നിങ്ങൾ നടക്കുമ്പോഴത്തേക്ക് ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് നടന്ന് കയറാൻ ഒരു ആഗ്രഹമൊക്കെ തോന്നില്ലേ? ഇതാ നടന്ന് കയറുന്നൊരാഗ്രഹം, നടന്ന് കയറണമെന്ന് മരത്തിൽ. അങ്ങനെ ഞാൻ ഒരു മരത്തിൽ നടന്ന് കയറിയിരിക്കുന്നു ഗൈസ്. ഗൈസ് അങ്ങനെ ഇതാണ് ആ മീൻ.
കയറി എൻ്റെ മീൻ എന്ത് ഉണ്ടോ?
ഇതിൻ്റെ അകത്ത് മീനുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ആ പിടയ്ക്കുന്നുണ്ടോ? ഇല്ല കേട്ടോ, മീനൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തെന്തോ മീൻ എങ്ങനെയോ കയറും. എനിക്ക് തോന്നുന്നത് ആ ഫുഡ് അകത്ത് വെച്ച് തുറന്ന് വയ്ക്കുമ്പോൾ മീൻ മൊത്തം അകത്തിടുമ്പോൾ പൊക്കിയെടുക്കുന്ന സംഭവം അങ്ങനെ അതുകൊണ്ടോ ആണ്.
രാവിലെ എടുത്താണ്, ഇനി അത് മാത്രമേ പൊങ്ങുള്ളൂ.
പക്ഷെ ഇപ്പം മീനൊന്നുമില്ല. അവർക്ക് എനിക്ക് തോന്നുന്നു രാവിലെ വെളുക്ക സമയത്തൊക്കെ ഈ മീൻ അതിൽ പിടിച്ചിരിക്കുന്നതാണ് തോന്നുന്നത്. ഇപ്പം നിലവിൽ ഒന്നുമില്ല അതിൽ.
കയറി എൻ്റെ മീൻ എന്ത് ഉണ്ടോ?
പിന്നെ ഇവിടെ സെപ്റ്റി ടാങ്കൊന്നും ഇല്ല കേട്ടോ, എല്ലാം ഈ പുഴ തന്നെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. വീടിൻ്റെ നാല് സൈഡ് പുഴയല്ലേ, പിന്നെ എന്തിനു പിന്നെ ഒരു സെപ്റ്റി ടാങ്ക് അല്ലേ? കുടിക്കുന്ന വെള്ളം എല്ലാം ഇത് തന്നെയായിരിക്കും. ഇതാ ഇതിൻ്റെ തൊട്ടടുത്തൊരു മരം കണ്ട് കേട്ടോ. ഇതാണ് ഒരു മരം. ഞാൻ കൗതുകമായിട്ട് കണ്ട് എന്താണ് ഒരു ഫലങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തോ ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു കാ അതിൽ കാച്ചു നിൽപ്പുണ്ട്. അപ്പോൾ അത് എന്താണ് എന്ന് അറിയണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്താണൊരു നല്ല പഴുത്തതും പച്ചയും എല്ലാം ഉണ്ട്. ഇത് ഒരുപാട് നിൽക്കുന്നു, ഈ മരം നിറച്ചുണ്ട്. അപ്പോൾ ഇതെന്താണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കുറേ കായകളൊക്കെ സൈഡിലൊക്കെ പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പഴുത്തതൊക്കെ തൊഴിഞ്ഞ് വീണുണ്ട്. ഇതിൻ്റെ തൈയുണ്ട് അല്ലേ, മഴ മുഴുവനുണ്ട് ഈ ഒരു കാ. അപ്പോൾ ഇത് ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ടല്ലേ. ഇത് വാളം പുളിയാണ്, വാളം പുളിയോ അങ്ങനെ എന്തോ ഒരു പുളി സംഭവമാണിത്. പുളിയാണ് ഇത്. ഉണക്കിയെടുക്കുമ്പോൾ ഇതൊരു പുളിയായി. ഇതാണ് സംഭവം. അത് ഞാൻ ഇത് കാണുമ്പോൾ എന്തോ കടിച്ച് തിന്നാൻ ഒരു കൊതിയാവുന്നു കേട്ടോ എനിക്ക് കാണുമ്പോഴേ. കടിച്ചിങ്ങനെ ഇങ്ങനെ വെള്ളമൊക്കെ തെറിച്ചിങ്ങനെ കടിച്ച് തിന്നാൻ ഒരു കൊതിയാവുന്നു. പക്ഷേ നമുക്കങ്ങനെ തിന്നാൻ പറ്റുന്ന സാധനമല്ല ഇത്. ഉണക്കിയെടുത്ത് എന്തോ പുളിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നൊരു കായാണ് ഇത്. നമ്മുടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും. എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കണ്ടതുകൊണ്ട് കൗതുകമായിട്ട് നിങ്ങളുടെ അടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ചെടികളൊക്കെ ഉണ്ടല്ലോ, അറിയാമല്ലേ.
പിന്നെ വെറൈറ്റി ഉള്ളത് ചെമ്മീൻ കൃഷിയാണ് കേട്ടോ. ചെമ്മീനൊന്നും എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല, ടാർപ്പാളൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇനി ഞാൻ കയറുമ്പോഴൊന്നും ടാർപ്പാളെല്ലാം കീറിപ്പോയാൽ ഞാൻ ഇനി അതിൻ്റെ പൈസ കൂടെ കൊടുക്കേണ്ടി വരും.
ഈ ഒരു വീടാണ്. ഈ വീട് എനിക്കൊരു അതിശയമായിട്ട് തോന്നി കേട്ടോ. നാല് സൈഡും വീട്. നമ്മൾ സാധാരണ വീടിൻ്റെ കാമ്പൗണ്ടിൻ്റെ നാല് സൈഡുമാണ് നമ്മൾ വെള്ളം കണ്ടുകൊണ്ടിരുന്നത്. കാമ്പൗണ്ടിൻ്റെ നാല് സൈഡും വെള്ളമാണ്. ഈ വീടിൻ്റെ നാല് സൈഡും വെള്ളമാണ്. ഇതിൻ്റെ വാതിൽ പിന്നിൽ നാല് സൈഡ് കറണ്ട് വരെ ഉണ്ട്, മീറ്റർ സൈഡുണ്ട്, കറണ്ട് സപ്ലൈ ഉണ്ട്, ലൈറ്റെല്ലാം കത്തി നിൽക്കുകയാണ്. പക്ഷേ ഈ വീടിൻ്റെ നാല് സൈഡും വെള്ളമാണ്. ഇതെങ്ങനെ ജീവിക്കുന്നറിയാമോ? ഒരാൾ പോയില്ല ഇതുവരെയ്ക്കും. പോകുമ്പോൾ നമുക്ക് പോയിട്ടിത് പറയാം. സംഭവം സൂപ്പറായിട്ടില്ലേ വീട്?